ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Jal Jeevan mission കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് സ്ഥാപിക്കാൻ പൊളിച്ച ഞാങ്ങാട്ടിരി മാട്ടായ മുടവന്നൂർ റോഡ് യാത്രാ ദുരിതവും അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നതായി പരാതി. മാസങ്ങളായി യാത്രായോഗ്യമല്ലാതെ തകർന്നു കിടക്കുകയാണ്. മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലത്തിലാണ് ഈ പ്രശ്നം. ജലജീവൻ മിഷൻ പദ്ധതിക്കായി കുടിവെള്ള പൈപ്പിടാൻ റോഡിന് നടുഭാഗം വെട്ടിപ്പൊളിച്ചതോടെയാണ് ജനങ്ങളുടെ ദുരിതം തുടങ്ങിയത്. മഴയും കൂടി പെയ്തതോടെ പ്രശ്നം ഇരട്ടിയായി. തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരി മാട്ടായിയിൽ നിന്ന് മുടവന്നൂരിലേക്കുള്ള പാതയാണ് തകർന്ന് തരിപ്പണമായത്. ഇതോടെ പ്രദേശത്തെ നൂറുകണക്കിന് ജനങ്ങളും വാഹനയാത്രക്കാരും ദുരിതത്തിലായി. കിലോമീറ്ററുകളോളമാണ് റോഡിന്റെ നടുഭാഗം വെട്ടിപ്പൊളിച്ചത്. മഴ പെയ്തപ്പോൾ വലിയ കുഴികൾ രൂപപ്പെട്ടു. ഇതോടെ വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായി.
എൻ്റെ വീടിൻ്റെ മുൻവശത്താണ് ഞാൻ നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് വണ്ടി, പ്രത്യേകിച്ച് കാറൊന്നും റോഡിലേക്ക് ഇറക്കാൻ യാതൊരു പാകവുമില്ല. അത്രയും വലിയ കുഴികളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ നാലഞ്ച് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. എത്രയും പെട്ടെന്ന്, ദിവസവും വണ്ടികൾ താണുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, പ്രത്യേകിച്ച് റോഡ് വണ്ടികൾ. പെട്ടെന്നൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ സംഗതി വളരെ സീരിയസ് ആവാനാണ് പോണേ.
വലിയ കുഴികളിൽ വാഴ വെച്ച് പ്രതിഷേധവും ജനകീയ പ്രതിഷേധവും ഉണ്ടായെങ്കിലും നടപടികൾ മാത്രമുണ്ടായില്ല. മഴ പെയ്താൽ ഇരുചക്ര വാഹന യാത്രക്കാർ ഏറെ ഭീതിയോടെയാണ് പോകുന്നത്.
സമഗ്ര തൃത്താല കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ഇങ്ങനെ ഒരു വർക്ക് നടക്കുമ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാം അതിനെ അനുകൂലിച്ചു. കാരണം തിരുമറ്റക്കോടിൻ്റെ അങ്ങേ അറ്റത്തേക്ക് വെള്ളം എത്തിക്കുക എന്നൊരു വലിയ പ്രവർത്തനമാണിതെന്ന്. അപ്പോൾ തന്നെ ഇതിൻ്റെ കോൺട്രാക്ടറോടും ബന്ധപ്പെട്ട അധികാരികളോടും നാട്ടിലെ നമ്മളറിയുന്ന പഞ്ചായത്ത് വാർഡ് തല മെമ്പർമാരോടെല്ലാം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇത്തരം വർക്ക് ഇവിടെ നടക്കുമ്പോൾ അതിന് കൂടെ തന്നെ വെള്ളം പ്രഷറിൽ പമ്പ് ചെയ്ത് നോക്കി എവിടെയും ലീക്കില്ലെങ്കിൽ ഈ പൊളിച്ച ഭാഗം കൂടുതൽ നന്നാക്കി ടാർ ചെയ്ത് പെട്ടെന്ന് തിരിച്ചു തരുമെന്നാണ്. അപ്പോഴും അന്ന് സംശയമായിട്ട് ചോദിച്ചിരുന്നു, വേനൽക്കാലം കഴിയുന്നതിൻ്റെ വേനൽക്കാലത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല, കേവലം ഒരു മാസം കൊണ്ട് തന്നെ ഇതിൽ വെള്ളം പ്രസ് ചെയ്ത് നോക്കും എന്ന് പറഞ്ഞ ഇടത്ത് ഇപ്പോ മഴക്കാലം വന്നു, ഒരു വാഹനങ്ങൾക്കും ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ, കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ വയ്യാത്ത അവസ്ഥ, സ്കൂൾ കുട്ടികൾ പോകാൻ അവർക്ക് ബസ് എടുക്കണമെങ്കിൽ രക്ഷിതാക്കൾ കിലോമീറ്ററുകളോളം നടന്ന് മൂന്ന് മൂന്നര കിലോമീറ്റർ ഒക്കെ നടക്കേണ്ട അവസ്ഥയാണ് ഈ റോഡിലൂടെ. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലേക്ക് ഈ റോഡ് എത്തിച്ച്, റോഡിൽ ഇപ്പൊ നിങ്ങൾ കാണാൻ കഴിയുണ്ടാവും നിറയെ കുഴികളാണ്. ഇത്തരം വാഴകൾ വെച്ച് പ്രതിഷേധിക്കുകയാണെങ്കിൽ മിനിമം ഒരു അഞ്ഞൂറ് അറുന്നൂറ് വാഴകളെങ്കിലും ഈ റോഡിൽ വെക്കേണ്ടി വരും. കാരണം എല്ലാവരും ഏതെങ്കിലും തരത്തിൽ ഇതിലൂടെ യാത്ര ചെയ്യും, ഒന്ന് കാല് തെന്നിയാൽ ജീവൻ വരെ അപകടത്തിലാവും. ഇതിനാരാണ് സമാധാനം പറയേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അധികാരികൾ ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നല്ല നിലക്ക് നടന്നിരുന്ന ഈ റോഡ് ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ടാർ ചെയ്ത് തരണമെന്നാണ് ഒരു നാട്ടുകാരെന്ന നിലക്കുള്ള അപേക്ഷ.
ആറുമാസം മുൻപാണ് കുന്നിൻ മുകളിലേക്ക് കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. പൈപ്പിടൽ കഴിഞ്ഞാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുമെന്നാണ് അധികൃതർ പറഞ്ഞതെങ്കിലും നടപ്പായില്ല. മഴ പെയ്താൽ ചളിയും വെയിലായാൽ പൊടിശല്യവും രൂക്ഷമാണ്. കാലവർഷം കനത്താൽ പാതയിലൂടെയുള്ള യാത്രയിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.